എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയ സാധനം നമ്മൾ കാണുമ്പോൾ അടിപൊളി ഒരു 1 vs 1 lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമ്മൾ M10 എടുത്തിട്ടുണ്ട്. കുരിപ്പാന്നെ അവിടുത്തെ ചാടി ചാടി നിപ്പുണ്ട് അവിടെ. M9 തന്നെ അവനെ കീരി കിട്ടിയാൽ മാത്രമേ നമുക്ക് അടിക്കാൻ പറ്റത്തുള്ളൂ. എന്നാലും അവൻ അവിടുന്ന് ഫയറൊക്കെ ചെയ്യുന്നുണ്ട്. നേരത്തെ അവൻ അവിടെ നിന്ന് ഇവിടെ ഓടി വരുന്നുണ്ട്. നേരെ ചാട്ടി അടിക്കാൻ നോക്കി ചെക്കൻ കവർ ചെയ്ത്. എൻ്റെ പോലെ എന്തൊരു ലൈഫ് ഇവിടെ വന്നത്. കഷ്ടിച്ച് 1% ലൈഫിൽ നമ്മൾ രക്ഷപ്പെട്ടു. എന്തായാലും നമ്മൾ രണ്ടടി കൊടുത്ത് അവനെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. എന്തൊരു അടി അവൻ അടിച്ചേ. അവൻ എനിക്ക് നല്ല പടപ്പ ഹെഡ്ഷോട്ടാന്ന് അടിച്ചേ. എന്തായാലും 2% ലൈഫ് ബാക്കി വന്നു. രണ്ടാമത്തെ റൗണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നേരെ ഫ്രീസറിനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഫ്ലാഷ് ബാക്ക് എടുത്ത് എയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല. നോക്കിക്കൊണ്ടിരിക്കാൻ ഇവൻ എന്ത് ചെയ്യുന്ന അറിയത്തില്ല. ഈ കള്ളക്കുരിപ്പ് എങ്ങോട്ടാ പോകുന്ന ഒരു പിടി. ഇതേ നോക്കിയോ പുറകിലോട്ട് പോരുന്നു. എന്തുവാടെ കാണിക്കുന്നത്? ഇവൻ എവിടെയാണ് ഇത്രയും നേരം നിന്നെ? നേരെ രണ്ടടി കൊടുത്ത് അവനെ പിന്നെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അത് രണ്ട് റൗണ്ട് നമ്മൾ എംഡനിങ് എടുത്തു. പാവം ചെക്കൻ. ഓഹ്, ഇവനാണെ എവിടൊക്കെ ഒളിച്ചിരുന്നിട്ടാന്ന് പിടിക്കുന്നത്, ഒരു പിടിയില്ല. അവനാണെ അത്ര നേരം ഞാൻ ആ ഫ്ലാഷ് എടുത്തെറിഞ്ഞിട്ടോ അവനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. എങ്ങോട്ട് പോയെന്ന് ഒരു പിടിയില്ലായിരുന്നു. അടുത്ത റൗണ്ട് ഇവനാണ് ഗണ്ണെടുക്കുന്നത്. എടാ കുരുപ്പ, ഏതെങ്കിലും ഒരു ഗണ്ണെടുക്ക്, എന്നിട്ട് വേണം എനിക്ക് എൻ്റെ തലയടിച്ച് നോക്കിയാൽ. അവനൊന്നും നോക്കില്ലേ, ഡെസേർട്ട് ഈഗിൾ M80 എടുത്തിട്ടുണ്ട്. എന്തായാലും ഇവനൊരു ഹെഡ്ഷോട്ട് കൊടുത്തിട്ട് തന്നെ കാര്യമുള്ളൂ. ചെക്കൻ എന്ത് ചെയ്യുമെന്ന് നോക്കണം. അവൻ അതിൻ്റെ പുറകിൽ തന്നെ നിൽക്കണോ, ഒളിച്ചിരിക്കുവാണ്. നേരെ നോക്കി പിടിച്ച് ഒറ്റ ഹെഡ്ഷോട്ട് അടിപൊളി ഷോട്ട് അവനും കൊടുത്തിട്ടുണ്ട് ആ ഡെസേർട്ടിനെ. ചെക്കൻ്റെ കാര്യം പോക്കാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണ എന്ന് കൂടി കമൻറ്റ് അടിച്ചേക്കുക. എന്തായാലും വേറെ ലെവൽ സാധനം. അടുത്ത റൗണ്ട് ഇപ്പം എന്തായാലും അവൻ അവിടെ തന്നെ കാണത്തില്ല. മിക്കവാറും സൈഡ് വല്ല ഓടി വരാനുള്ള ചാൻസ് ആയിരിക്കും. നോക്കിയപ്പോൾ പിന്നെ അവൻ തട്ടി ഇവിടെ കണ്ട് ഫയറിൻ്റെ ആ ഒരു സംഭവം കാണിച്ചായിരുന്നു. നേരെ നമ്മുടെ കയ്യിൽ നിന്ന് ഫ്രീസറിനെ തൂക്കി ഒറ്റ കയറ്. പക്ഷേ വീഴുന്ന ഉദ്ദേശിച്ച് അവിടെ ഇല്ലായിരുന്നു. ദേ പോന്നു, അവൻ ഓടി പോകുന്ന നോക്കി, എങ്ങോട്ടാ ഓടുന്ന നോക്കി. നേരെ ഡെസറിന് അടിക്കാൻ നോക്കി പറ്റുന്നില്ല. രണ്ടടി അടിക്കാൻ നോക്കി പറ്റുന്നില്ല. അവനാണ് എന്നെ അടിച്ചുകൊണ്ടിരിക്കുന്നു. എടേ എന്തുവാടേ ഇത് 77. എൻ്റെ മോനെ, എൻ്റെ M80ടാ. അവൻ്റെ M80ക്ക് എന്തോ റയർ സ്കിന്നുണ്ടെന്ന് തോന്നുന്നു. ചെക്കൻ അടിന്ന് പറഞ്ഞാൽ അടിച്ചോട്ടിക്കുവാണ്. നേരെ നമ്മൾ ഡെസർട്ട് അടിക്കുക, അടുത്ത M80 അടിക്കുക, അതും പറ്റുന്നില്ല. എന്താ പറ്റുന്നത്? നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. ഹേ, ഒരു മെഡിക്കറ്റ് അടിക്കാൻ വേണ്ടി പോകണം. എന്തായാലും സമാനമായിട്ട് ഒരു മെഡിക്കറ്റ് അടിക്കാൻ സമ്മതിക്കത്തില്ല. എന്തായാലും ഇവനാ നമ്മളെ ഓട്ടിച്ചിട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും കയറി വന്നു. നേരെ M80 അടിച്ച് ഞെക്കി പിടിച്ച് അവനെ പിന്നെ കിടങ്ങ് തീർത്തിട്ടുണ്ട്. പാവം ചെക്കൻ. അവനെന്നെ ഓടിച്ചിട്ട് കൊല്ലാൻ നോക്കിയതാണ്. എന്നിട്ട് പോലും നീ അവനെന്നെ തൊടാൻ പോലും പറ്റിയില്ല. അടുത്ത ലാസ്റ്റ് റൗണ്ടിന് വേണ്ടിയുള്ള കളിയാണ്. ഒന്നും നോക്കില്ല, നേരെ ഡ്രാഗണാറിങ് എടുത്തു. സോറി കേസ്, ഡ്രാഗണാറല്ല, SVD. പണ്ടത്തെ ആ ഒരു ഇത് വെച്ച്, ആ പണ്ട് ഇങ്ങനായിരുന്നു ഇതിന് പേര് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഒരു പേര് വെച്ച് ഇപ്പോഴും അതേ വരത്തുള്ളൂ. ഈ SVD എന്ന് വായി വരത്തില്ല. എപ്പോഴും ആ ഡ്രാഗണാറെന്നുള്ള ഒറ്റ പേരേ വരത്തുള്ളൂ. പണ്ട് ഈ കണ്ണിന് ഇങ്ങനായിരുന്നു പേര്. പണ്ടത്തെ ഫ്രീ ഫയർ ആയിരുന്നു ഈ വേറെ ലെവല്. നേരെ നോക്കിയപ്പോൾ അവനാണ് പൊക്കാൻ നോക്കി പറ്റുന്നില്ല. ഒരു 68 ഡാമേജ് കിട്ടി. ചെക്കനാണെ എന്നെ ഇങ്ങോട്ട് അടിക്കാനുള്ള പരിപാടിയാണ്. നേരെ രണ്ടാമൊരു അടി കൊടുത്തു 75. നേരെ അടിക്കാൻ നോക്കി പറ്റിയില്ല, സൈഡിലോട്ട് ഓടുന്നു. എന്തുവാടേ ഇത്?
ഇവിടെ വന്ന് നോക്കിയപ്പോൾ ചെക്കൻ ഇവിടെയും കാണുന്നില്ല. ഇവൻ എങ്ങോട്ട് പോയി? ഇനി ആ ഗ്ലൂവിൻ്റെ നോക്കിയപ്പോൾ ക്യാനിനകത്ത് നിന്നൊക്കെ ഇറങ്ങി വരുന്നു. നേരെ അടിക്കാൻ നോക്കിയാൽ അതും പറ്റുന്നില്ല. ഹെഡാന്നേ കയറുന്നേ ഇല്ല. 88 60 കിട്ടുന്നു. അവനാണ് എന്നെ ഞെക്കി പിടിച്ച് തീർക്കാൻ നോക്കുന്നു. ഇനിയും രക്ഷയില്ല. ലാസ്റ്റ് എങ്ങനെ 68-ൻ്റെ അടിങ്ങനെ അടിച്ച് നമ്മളീ കളി ബൊയ്യ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബൈ ബൈ ഗൈസ്.